ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ തുടക്കക്കാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്നൊരു പ്രധാന കാരണം നമ്മൾ three piece nighty stitch ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട് പീസ് മൂന്ന് പാർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് stitching ചെയ്യുന്നവർക്ക് എളുപ്പമായിരിക്കും. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ തുണി കട്ട് ചെയ്യാതെ തന്നെ എങ്ങനെയാണ് ഈ ഒരു ത്രീ പീസ് മോഡൽ നൈറ്റി നമ്മൾ സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയൊരു കഷ്ണം തുണിയും അതേപോലെ തന്നെ ചെറിയ കഷ്ണം ലേസും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ത്രീ പീസ് മോഡലിലേക്ക് നമ്മുടെ നൈറ്റി കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ ഒരു മിക്സ് ആൻഡ് മാച്ച് മോഡൽ പോലെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ആ ഒരു ഡിസൈനിലെ സെയിം പീസ് വെച്ചിട്ടാണ് നെക്കും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ രണ്ട് എൻഡ് നമ്മൾ ആ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കട്ട് ചെയ്ത് യാതൊരുവിധ ബുദ്ധിമുട്ടുകളൊന്നും ആവേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ത്രീ പീസ് നൈറ്റി എങ്ങനെയാണ് നമ്മൾ ആ ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്യാതെ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്യാണ്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ബോഡി പാർട്ടിൽ സെൻറ്റർ പാർട്ടിൽ ഒരു പാർട്ട് വരും, അതേപോലെ രണ്ട് സൈഡിൽ രണ്ട് പീസ് വരും. അങ്ങനെ മൂന്ന് പീസായിട്ട് നമ്മൾ ഈ ഒരു ടോപ്പ് പാർട്ട് ഉണ്ടാവുക അല്ലേ. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്ത് കുറേ സമയം വേസ്റ്റ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് അതൊരു ത്രീ പീസ് മോഡലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അതിനായിട്ട് കസ്റ്റമർ ഇതുപോലെ നമ്മളൊരു മെറ്റീരിയൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ആ ഒരു ത്രീ പീസ് നൈറ്റിയുടെ ഡിസൈൻ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ത്രീ പീസ് നൈറ്റിക്ക് ഇതുപോലെ നെക്ക് വരും. അതിനുശേഷം ഇതുപോലെ ലൈനിൽ കട്ട് ചെയ്ത് നമുക്കിതുപോലെ മൂന്ന് പീസാക്കി മാറ്റണം. അതിനുശേഷം അത് ജോയിൻ ചെയ്തെടുത്തിട്ട് ഒക്കെയാണ് നമ്മൾ ചെയ്യുക. അതായത് കുറേ ടൈം അങ്ങനെ നമുക്ക് വേസ്റ്റായി പോകും. പക്ഷേ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒരു കഷ്ണം തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു മോഡലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി എടുക്കാം. നമുക്ക് ഇതിനകത്ത് ആദ്യം തന്നെ നെക്ക് മാർക്ക് ചെയ്യണം. നെക്ക് മാർക്ക് ചെയ്ത് നമുക്ക് താഴോട്ടേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു ഭാഗം കൂടെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ തുണി വന്നിരിക്കുന്നത്. തുണിയുടെ ബാക്ക് വശമാണ് മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഇപ്പോൾ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല വശം കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൻ്റെ നല്ല വശം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ല വശം കേട്ടോ. നല്ല വശമാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കട്ട് ചെയ്യാനുള്ള വശം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഇതേ ഒരു നല്ല വശത്താണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ അതിന് മുമ്പായിട്ട് നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴോട്ടേക്ക് വരാം. നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ കസ്റ്റമർ കുറച്ച് തടിയുള്ള ഒരാളാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നെക്കിന് കുറച്ച് അളവ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നെക്കിന് ടോട്ടൽ അളവ് വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ നാല് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു കാലിഞ്ച് കൂടെ നമുക്ക് അധികമായിട്ട് വരും. അപ്പോൾ നമുക്ക് നാലിഞ്ച് എടുക്കുന്നില്ല, നമുക്കൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു നാലിഞ്ചിലേക്ക് വരും. അപ്പോൾ നമുക്കൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് വെച്ച് നമുക്കിവിടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ താഴെ മൂന്നേ മുക്കാൽ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഇറക്കം നമുക്കൊരു ആറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഷോൾഡർ മടക്കി അടിച്ച് പോകാനുള്ളതടക്കം കൂട്ടി നമ്മളൊരു ആറേകാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ടേക്കൊരു ആറേകാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഈ ഒരു മടക്കി വരുന്ന ഭാഗത്ത് നമ്മൾ ഒരു ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കൊരു ബോക്സ് വരച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സാധാരണ നെക്കിന് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ. അപ്പം നിങ്ങൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് നമ്മൾ നെക്കിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് സ്ക്വയറോ വേറെ ഡിസൈനൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു റൗണ്ട് നെക്കിൻ്റെ ഷേപ്പ് ഇതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലേക്കാണോ വേണ്ടത് ആ ഒരു ഷേപ്പ് ഇതിനകത്ത് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ റൗണ്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊരു റൗണ്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ റൗണ്ട് നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റൗണ്ടിൻ്റെ പാർട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നെക്ക് കറക്റ്റ് അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീതി മാർക്ക് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇറക്കം ഒരു കാലിഞ്ച് കൂടുതലും വെച്ചിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു three piese nighty design കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് ഇത് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഇതേ ഇതേപോലെ കറക്റ്റായിട്ട് സെൻറ്റർ മാറിപ്പോവാതെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ത്രീ പീസിൻ്റെ ഡിസൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടോപ്പിലൊരു രണ്ടേകാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് രണ്ടര ഇഞ്ചോ രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെ മാർക്ക് ചെയ്യാം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഒരു രണ്ടേകാൽ ഇഞ്ചാണ് നമ്മളിവിടെ മുകൾ വശത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ രണ്ടേ മുക്കാൽ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ താഴെ നമ്മളൊരു നാലേകാൽ ഇഞ്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു കട്ടിങ് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു കട്ടിങ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ രണ്ടേകാലം നമുക്ക് നാലേകാലിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക, വേറെ പീസ് വെച്ചിട്ട്. പക്ഷേ നമ്മളിവിടെ കട്ട് ചെയ്യുന്നില്ല, പകരം നമ്മൾ വേറെ തുണി വെച്ച് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടേക്ക് ആവശ്യമായിട്ടുള്ള വേറൊരു പീസ് എടുക്കുക. ആ പീസിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നതെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒന്നിലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഒരു മിക്സ് ആൻഡ് മാച്ച് മോഡലിൽ വരുന്ന ഒരു ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നമ്മളിത് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ കട്ട് ചെയ്യാൻ വെച്ച സെയിം മെഷർമെൻറ്റ് വരച്ച സെയിം മെഷർമെൻറ്റ് ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതേപോലെ നമ്മുടെ ആ ഒരു ഏകദേശം ഒരു അളവിന് കറക്റ്റ് ചെയ്ത് നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കൂടുതൽ വല്ലാണ്ട് കൂടുതലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സെയിം മെഷർമെൻറ്റ് നമ്മളവിടെ മാർക്ക് ചെയ്ത സെയിം മെഷർമെൻറ്റ് ഈ തുണിക്കകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്കിനി ആ ഒരു മെഷർമെൻറ്റാണ് ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് തുണി നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ രണ്ടേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രണ്ടേകാൽ ഇഞ്ച് എന്ത് ചെയ്യാം, ഈ ഒരു തുണിക്കകത്ത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ താഴെ നമ്മൾ നാലേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു നാലേകാൽ ഇഞ്ച് ഈ ഒരു സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കുക.
ശേഷം ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്യാൻ വേണ്ടി മാർക്ക് ചെയ്ത സെയിം മെഷർമെൻറ്റാണ് നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ തുണി രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് അതിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ മടക്കി വെച്ച പീസ് എന്ത് ചെയ്യാം, ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു പീസ് സെൻറ്റർ കറക്റ്റ് ചെയ്യണം. സെൻറ്റർ മാറിപ്പോരുത്. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ലൈൻ കാണുന്നില്ല, ഈ ഒരു ലൈൻ കറക്റ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ മാറിപ്പോയി സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുക, പിന്നെ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക, പിന്നെ നമുക്ക് ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്യുക, അടിവശം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അധികം വരുന്ന ഭാഗം അടിയിലും മുകളിലും അധികം വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ ഒരു പീസ് വെച്ച് നമ്മൾ ആ ഒരു അളവ് പ്രകാരം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തു, അതുപോലത്തെ ടോപ്പും ബോട്ടം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ മുകളിൽ വെച്ച ഫ്രണ്ട് പീസിനെ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. കണ്ടോ, നെക്കിൻ്റെ ഭാഗം കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസിനകത്ത് നല്ലൊരു ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡ് വശം നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ചെറിയ ലേസാണ് നമുക്ക് ആവശ്യമുള്ളത്. ചെറിയ ലേസ്, ചെറിയ വിലക്ക് കിട്ടുന്ന ലേസാണ്. അപ്പോൾ കണ്ടോ, ഈ എൻഡ് വശം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് ഇതുപോലെ തയ്യൽ തുമ്പ് പുറത്തോട്ട് പൊങ്ങി നിൽക്കും. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ചെറിയൊരു പീസ് ലേസ് വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ കിട്ടും. കണ്ടോ, ഇതേപോലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ലേസ് ഒന്നും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഈ ഒരു രണ്ട് വശം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ കവർ ചെയ്തിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ലേസ് വെച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ രണ്ട് എൻഡിലും ചെറിയൊരു പീസ് ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിൽ നമ്മൾ ചെറിയ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ട് മൂന്ന് പീസായിട്ട് നമുക്ക് ആ ഒരു ബോഡി പാർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യേണ്ട യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതേപോലെയാണ് ഇപ്പോൾ നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വർക്ക് ഇല്ലാണ്ട് തന്നെ വളരെ എളുപ്പം നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ സിബോ അല്ലെങ്കിൽ ബോയോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കണ്ട് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സെയിം പീസ് തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ചിൽ ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് ലെങ്ത് ആക്കി എടുത്തതാണ്. രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ നെക്ക് ഇത് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് രണ്ടായിട്ട് മടക്കി വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ നെക്കിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ബാക്ക് സൈഡിൽ ഇതേപോലെ വെച്ചിട്ട് ഫുള്ള് റൗണ്ടിൽ നെക്ക് വലിച്ചു കൊടുക്കാണ്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒരു തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നേരെ ക്രോസ് എന്ത് ചെയ്യും, നല്ല വശത്തേക്ക് ഇതുപോലെ മറച്ചു കൊടുത്തിട്ട് ക്രോസിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നെക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു ക്രോസ് വെച്ചിരിക്കുന്ന നമ്മൾ താഴത്തെ സെയിം തുണി വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്രോസും ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് കാണാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് വരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സെയിം ഡിസൈൻ തന്നെ നമ്മൾ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ സെയിം കളറിൽ തന്നെ നമുക്ക് ആ ക്രോസ് വെച്ചിട്ട് നെക്കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കൊന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ താഴോട്ടേക്കുള്ള പാർട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ട് കണ്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈനും അതേപോലെ തന്നെ നൈറ്റിയും നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ലൊരു three piece nighty മോഡൽ വരും. പക്ഷേ നമുക്ക് അധികം ത്രീ പീസിൻ്റേതായിട്ടുള്ള കട്ടിംഗ് ഒന്നും വരുന്നില്ല. ചെറിയൊരു വേസ്റ്റ് തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ചിലവ് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയൽ നമ്മളെ കസ്റ്റമർ നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തൊരു മെറ്റീരിയലാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് വരുന്ന സമയത്ത് അടിവശത്ത് ഇതുപോലത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ. അടിവശത്ത് നല്ലൊരു ബോർഡർ വർക്കൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തൊരു മെറ്റീരിയലാണ്. അതേപോലെ ഇതൊരു ഷോൾ നൈറ്റിയിൽ വരുന്നൊരു ഐറ്റം കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിന് മാച്ച് ആകുന്ന രീതിയിലൊരു ഷോൾ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഡിസൈനായിട്ടാണ് കിട്ടും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. നമ്മുടെ നൈറ്റിയിലുള്ള സെയിം ഡിസൈൻ തന്നെ നമ്മുടെ ഷോളിനകത്തും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർക്ക് ഷോൾ നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. കാരണം ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.